എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജ കളഭാലങ്കാരം കേൾക്കുന്നവരായിരിക്കും നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാവരും എന്ന് ഞാൻ കരുതുന്നു. ഗുരുവായൂരപ്പന് എല്ലാ ദിവസവും ഉച്ചപൂജയ്ക്ക് ശേഷം ഗുരുവായൂരപ്പന് ഉച്ചപൂജ കഴിച്ച മേൽശാന്തിയോ അല്ലെങ്കിൽ ആ ദിവസം പൂജ കഴിച്ച ഓദിക്കനോ ഭഗവാനെ അവരവർക്ക് മനസ്സിൽ തോന്നുന്ന രൂപത്തിൽ വിവിധ രൂപങ്ങളിലായി ഭഗവാന്റെ ആ വിഗ്രഹം കളഭം കൊണ്ട് അലങ്കരിക്കാറുണ്ട്. അപ്പോൾ ഈ കളഭാലങ്കാരത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഈ കളഭാലങ്കാരം എങ്ങനെയാണ് ചെയ്യുന്നത്? ആ കളഭാലങ്കാരം നിങ്ങളെല്ലാവരും ഗുരുവായൂർ കീഴ്ശാന്തിയായിട്ടുള്ള ശ്രീകുമാരേട്ടൻ അദ്ദേഹം പറഞ്ഞ് നിങ്ങളെല്ലാവരും കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ആ വീഡിയോ കേൾക്കുന്ന സമയത്ത് ഗുരുവായൂർ ദേവസ്വം യൂട്യൂബ് ചാനലിൽ വരുന്ന ആ വീഡിയോയുടെ തമ്പനയിൽ ഒരു കാര്യം എഴുതിയിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിങ്ങനെയാണ്: ഗുരുവായൂരപ്പന്റെ രൂപം മനസ്സിലിരുത്തി കണ്ണടച്ച് ധ്യാനിക്കുക എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ഈ ഒരു വിശേഷങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലാം. ഗുരുവായൂരപ്പന്റെ കളഭാലങ്കാരം സംഭവിക്കുന്നത് എല്ലാ ദിവസവും ഉച്ചപൂജയ്ക്ക് ശേഷമാണ്. ഇപ്പോൾ രാവിലെയൊക്കെ ഭഗവാന്റെ മുഖം മാത്രം ചന്ദനമാണ് ചാർത്തുന്നത്, കളഭം എവിടെയും ചാർത്താറില്ല. ഉച്ചപൂജയ്ക്ക് മാത്രം 5 ഉരുള കളഭം കൊണ്ടാണ് ഭഗവാന്റെ രൂപങ്ങൾ. അത് പല രീതിയിലായിരിക്കും. ചില ദിവസങ്ങളിൽ കൃഷ്ണന്റെ രൂപത്തിൽ ചാർത്താറുണ്ട്. പല കൃഷ്ണന്റെ തന്നെ പല ബാലലീലകൾ, കാളിയനെ മർദ്ദനം ചെയ്യുന്നതായിട്ടും അല്ലെങ്കിൽ ഗോപസ്ത്രീകളുടെ വസ്ത്രം അപഹരിച്ചതായിട്ടും വേണുഗോപാലനായിട്ടും ഒക്കെ ചാർത്താറുണ്ട്. ചില ദിവസങ്ങളിൽ ദശാവതാരമായിട്ടായിരിക്കും ചാർത്തുന്നുണ്ടാവുക. അപ്പൊ ഈ ഓരോ ദിവസവും ഈ ചാർത്തുന്ന രൂപങ്ങൾ ഗുരുവായൂർ ദേവസ്വം യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ കേൾക്കുന്നുണ്ട്. ആദ്യ കാലഘട്ടങ്ങളിൽ യൂട്യൂബ് ചാനൽ കാണുന്ന ആളുകൾക്കറിയാം, അതിനകത്ത് ശ്രീമതി മഞ്ജു മുരുകൻ എന്ന് പറയുന്ന കലാകാരി വരച്ച ചിത്രങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഗുരുവായൂർ ദേവസ്വം ആ വീഡിയോ, അതായത് ഉച്ചപൂജ കളഭാലങ്കാരം അപ്ലോഡ് ചെയ്തിരുന്നത്. എന്നാൽ ഈ അടുത്ത കാലഘട്ടത്തിലായി ആ ചിത്രങ്ങൾ അവിടെ നിന്ന് മാറ്റി ഗുരുവായൂരപ്പന്റെ രൂപം ധ്യാനിക്കുക എന്ന് പറയുന്ന ഒരു എഴുത്തോടു കൂടിയാണ് ആ ചിത്രങ്ങൾ അല്ലെങ്കിൽ ആ വീഡിയോകൾ ദേവസ്വത്തിന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി മുതൽ എന്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള, നമ്മുടെ ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള മുഴുവൻ ആളുകളും ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജ കളഭാലങ്കാരം കേൾക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ഉച്ചപൂജ കഴിഞ്ഞ് ദേവസ്വത്തിന്റെ യൂട്യൂബ് ചാനൽ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ കേൾക്കാൻ പറ്റും. ശ്രീകുമാർ തിരുമേനിയുടെ ശബ്ദത്തിൽ ആ വീഡിയോ നമ്മൾ കേൾക്കുന്ന സമയത്ത് ആദ്യം ചെയ്യേണ്ടത് ഒരു ഏകാന്തമായ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി ഇരിക്കുക.
അവിടെ ഇരുന്നതിന് ശേഷം ആ വീഡിയോ നിങ്ങൾക്ക് ഹെഡ്സെറ്റിലോ അല്ലെങ്കിൽ ഫോണിലോ നിങ്ങൾക്കത് പ്ലേ ചെയ്യാവുന്നതാണ്. അങ്ങനെ പ്ലേ ചെയ്യുന്ന സമയത്ത് ശ്രീകുമാർ തിരുമേനി സംസാരിക്കുമ്പോൾ ഭഗവാന്റെ ഓരോരോ അവയവങ്ങളും, ഭഗവാന്റെ കാലിലുള്ള ആ ചെറിയ തളകളായിക്കൊള്ളട്ടെ, പട്ടുകോണകമായിക്കൊള്ളട്ടെ, ഭഗവാന്റെ കണ്ണുകളെക്കുറിച്ചിട്ടുള്ള വർണ്ണനയായിക്കൊള്ളട്ടെ, വനമാലകളായിട്ടുള്ള ഉണ്ടമാലകളെ കുറിച്ചിട്ടുള്ള വർണ്ണനയായിക്കൊള്ളട്ടെ, ഇതെല്ലാം തന്നെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുക. ഓരോ അവയവങ്ങളും ഭഗവാൻ തന്നെയാണ് എന്ന രൂപേണ നിങ്ങൾ മനസ്സുകൊണ്ട് ധ്യാനിക്കുകയാണ് വേണ്ടത്. ഒരു ചിത്രം നിങ്ങളുടെ മുന്നിലേക്ക് തന്ന് ആ ചിത്രത്തെ ധ്യാനിക്കാൻ പറയുമ്പോൾ ആ ചിത്രം മാത്രമേ നിങ്ങളുടെ മനസ്സിലേക്ക് വരുള്ളൂ. പക്ഷേ ഈ രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ചിത്രമാണ് മനസ്സിൽ തോന്നുന്നത്. ഒരാൾക്ക് തോന്നുന്ന തളകളായിരിക്കില്ല മറ്റൊരാളുടെ മനസ്സിൽ തോന്നുന്നത്. ഒരാളുടെ മനസ്സിൽ തോന്നുന്ന കിരീടമായിരിക്കില്ല മറ്റൊരാളുടെ മനസ്സിൽ തോന്നുന്നത്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ഗുരുവായൂരപ്പന്റെ ധ്യാനം ഈ ഉച്ചപൂജ കളഭാലങ്കാരത്തിലൂടെ സാധിക്കുന്നതാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഇനി മുതൽ ഉച്ചപൂജ അലങ്കാരം കേൾക്കുമ്പോൾ ഒരിക്കലും ഒരു ചിത്രം നോക്കി ധ്യാനിക്കാതെ അദ്ദേഹത്തിന്റെ വാക്കുകൾ മനസ്സിരുത്തി കേട്ട് ആ മനസ്സിൽ വരുന്ന ഓരോരോ അവയവങ്ങളും ഭഗവാന്റെ എങ്ങനെയാണെന്നുള്ളത് മനസ്സിരുത്തി ധ്യാനിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ പൂർണ്ണമായും ആ അലങ്കാരം പൂർത്തിയാക്കുമ്പോൾ ഭഗവാന്റെ മനോഹരമായുള്ള രൂപം നിങ്ങളുടെ മനസ്സിൽ പതിയും. അതാണ് യഥാർത്ഥത്തിൽ ഉച്ചപൂജ കളഭാലങ്കത്തിലൂടെ ദേവസ്വം പോലും ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ആ ചിത്രം അവിടെ നിന്ന് മാറ്റി ഇങ്ങനൊരു വിവരണം അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഇന്ന് മുതൽ, ഇന്നത്തെ ഉച്ചപൂജ കളഭാലങ്കാരം മുതൽ എല്ലാവരും ഈ രീതിയിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ ഉച്ചപൂജ കളഭാലങ്കാരം കേൾക്കണം എന്ന ഒരു അഭ്യർത്ഥനയാണ് എനിക്ക് നിങ്ങളോടുള്ളത്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഈ രീതിയിൽ ഉച്ചപൂജ കളഭാലങ്കാരം കേൾക്കാനായി അവരോട് ആവശ്യപ്പെടുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ വീഡിയോ ഇത്ര നേരം കണ്ടതിനും കേട്ടതിനും നന്ദി രേഖപ്പെടുത്തുന്നു.